ഇന്നത്തെ സുവിശേഷം മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിന്റെ മനുഷ്യാവതാരവും രണ്ടാം വരവും ക്രിസ്തീയ ജീവിതത്തിന്റെ വിശ്വാസ രഹസ്യങ്ങളാണ്. കൂദാശകളിലും പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിലും നാം ഇത് ഏറ്റുപറയുന്നു. ദൈവപുത്രൻ ഭൂമിയിൽ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ ഈ പ്രവചനം നടന്നിട്ടുണ്ട്. ഈ പ്രവചനങ്ങളെല്ലാം പൂർത്തിയായിട്ടുമുണ്ട്. ഇവിടെ ദൈവപുത്രനായ യേശു തന്നെ പറയുകയാണ്, മനുഷ്യപുത്രൻ വീണ്ടും വരുമെന്ന്. മനുഷ്യപുത്രന്റെ ആഗമനത്തിന്റെ ഭാഗമായി ഭൂമിയിലെ ഭീകര ദുരിതങ്ങളുണ്ടാകും, ഭൂമിയിലെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഇതൊക്കെയാണ് മനുഷ്യപുത്രന്റെ ആഗമനം തിരിച്ചറിയുവാനും ഒരുങ്ങിയിരിക്കുവാനുമുള്ള മുന്നറിയിപ്പുകൾ. പക്ഷേ അത് കൃത്യമായി എപ്പോൾ സംഭവിക്കുമെന്ന് പിതാവിനല്ലാതെ ആർക്കും അറിയില്ല. യേശു തന്റെ മനുഷ്യത്വത്തിൽ നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് അത് തനിക്ക് പോലും അറിയില്ല എന്ന് പറയുന്നത്. അതിനാൽ ആരും പറ്റിക്കപ്പെടരുത്, തെറ്റിദ്ധരിക്കപ്പെടരുത് എന്ന് കർത്താവ് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. തെറ്റായ പ്രബോധനങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലത്ത് വെളിപാട് പുസ്തകം ഓർമ്മിപ്പിക്കുന്നത് പോലെ മരണം വരെ വിശ്വസ്തയോടെ നിൽക്കുക എന്നത് ഒരു വെല്ലുവിളിയാണ്. എന്താണ് മനുഷ്യപുത്രൻ വീണ്ടും വരും എന്നതിൻ്റെ ഉറപ്പ്? മനുഷ്യപുത്രന്റെ രണ്ടാം വരവ് സൂചിപ്പിക്കുന്ന പ്രവചനങ്ങളും അവയുടെ പൂർത്തീകരണവുമാണ്. അതിലൊന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ പ്രവാചകന്റെ വാനമേഘങ്ങളിൽ വരുന്ന മനുഷ്യപുത്രന്റെ ആഗമനം. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയഞ്ചില് യേശു ഊന്നി പറയുന്നുണ്ട്, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് മനുഷ്യപുത്രന്റെ ആഗമനം അല്ലെങ്കിൽ രണ്ടാം വരവ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? യേശു വീണ്ടും വരും എന്നത് നമ്മുടെ വിശ്വാസ സത്യത്തിന്റെ ഭാഗമാണ്. ഇത് നാം വിശ്വസിക്കുന്നുണ്ടോ എന്നതാണ് ഒരു ചോദ്യം. വിശ്വസിക്കുന്നു എന്നതാണ് പൊതുവായ ഉത്തരം. സത്യം, നാം ഈ വിശ്വാസം വെറുതെ ഏറ്റുപറയുന്നതേയുള്ളൂ. എത്ര ക്രിസ്ത്യാനികള് ഈ രക്ഷ പ്രഘോഷിക്കുന്നുണ്ട്? ബൈബിളില് മൂന്ന് തരം മനുഷ്യരെ നമുക്ക് കാണാനാകും. ഒന്നാമതായി ദൃഢവിശ്വാസമുള്ളവര്. ഇവരുടെ വിശ്വാസം കണ്ട് കർത്താവ് പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ശതാധിപനോട് യേശു പറഞ്ഞു, ഇസ്രായേലിൽ പോലും ഞാൻ ഇങ്ങനെയൊരു വിശ്വാസം കണ്ടിട്ടില്ല. രണ്ടാമതായി ഒട്ടും വിശ്വാസമില്ലാത്ത ഒരു ജനതയാണ്. അവിശ്വാസം കാരണം കർത്താവിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായി അല്പവിശ്വാസമുള്ള മനുഷ്യരാണ്. അല്പവിശ്വാസികളായ ശിഷ്യരെ നോക്കി അവിടുന്ന് പറയുന്നു, അല്പവിശ്വാസികളെ നിങ്ങൾ ഭയക്കുന്നത് എന്തിന്? പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ഈ മൂന്ന് ഗണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിലെ അംഗമാണ്. ചിലപ്പോൾ ഒട്ടും വിശ്വാസമില്ല. ദൈവത്തിന്റെ രണ്ടാം വരവ് എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമേ അല്ല, അല്ലെങ്കിൽ ദൃഢവിശ്വാസമുള്ളവരാണ്. പിന്നെയുള്ളവര് അല്പവിശ്വാസമുള്ളവരാണ്. വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും വ്യക്തമാകും.
കർത്താവ് വീണ്ടും വരും എന്നതിൻ്റെ ഒരു ലക്ഷണം നിങ്ങൾ അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിനെന്നാണ് ഈശോ പറയുന്നത്. ഒരുപക്ഷെ അത്തിമരത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ വേണ്ടത്ര കാര്യമായി സ്പർശിക്കുന്നില്ല. പകരം ഒരു ദൂതൻ വന്ന് നാളെ ഞാൻ മരിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. എൻ്റെ ചിന്തകൾ, ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം മാറും. പിന്നീട് ആ ഒരൊറ്റ കാര്യം മാത്രമായിരിക്കും നമ്മുടെ മുന്നിൽ. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. എപ്പോഴാണ് അത് സംഭവിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ഈ ലോക ജീവിതത്തിന്റെ ബന്ധപ്പാടുകളോട് നീ വിട പറയണം. ശൂന്യമായ കരങ്ങളോടെ ഈ ഭൂമിയിൽ നീ സമ്പാദിച്ചവയോട്, സ്വരുക്കൂട്ടി വച്ചവയോട്, നിന്റെ പ്രിയപ്പെട്ടവരോട് നീ വിട പറയണം. സ്നേഹമുള്ളവരെ, അവസാന ദിവസത്തെ പ്രത്യാശയോടെ ഒരുങ്ങി കാത്തിരിക്കേണ്ടവരാണ് നമ്മൾ. എന്നാൽ നമ്മുടെ ജീവിത വ്യഗ്രതകൾക്കിടയിൽ പലതും നേടിയെടുക്കാനും സ്വന്തമാക്കാനുമുള്ള ഓട്ടത്തിനിടയിൽ നാളെ നാം ആയിരിക്കേണ്ട ആറടി മണ്ണിൻ്റെ ദൂരവും ആഴവും നാം മറന്നു പോകുന്നുണ്ട്. ഒരിക്കൽ ഒരാൾ ആയിരം വാഴ നട്ടു. നല്ലതുപോലെ അതിനെ പരിപാലിച്ചു, വെള്ളവും വളവും നൽകി. അവ നന്നായി തന്നെ വളർന്നു. ഒരു വാഴയ്ക്ക് ഏകദേശം നൂറ് രൂപയോളം ചെലവുണ്ടായി. ആയിരം വാഴയ്ക്ക് അദ്ദേഹത്തിന് പതിനായിരം രൂപ ചെലവായി. വിളവ് എടുക്കാനായി കാത്തിരുന്ന കർഷകനെ ഞെട്ടിച്ച് ഒരു കൊടുങ്കാറ്റുണ്ടായി. സർവതും നശിച്ചു. പാകമാകാത്തതുകൊണ്ട് ഒന്നിനും അത് ഉപകാരപ്പെട്ടില്ല. അദ്ദേഹം തനിക്ക് ആയിരം വാഴ നടുവാൻ തോന്നിയ നിമിഷങ്ങളെ ശപിച്ചുകൊണ്ടിരുന്നു. അഞ്ഞൂറെണ്ണം നട്ടാൽ മതിയായിരുന്നു എന്ന് അദ്ദേഹം സ്വയം പറഞ്ഞു. എങ്കിൽ ഇത്രയും നഷ്ടം സഹിക്കേണ്ടി വരുമായിരുന്നില്ല. പിന്നീട് ഒരു വാഴയ്ക്ക് ഇരുന്നൂറ് രൂപ നഷ്ടപരിഹാരം നൽകുവാന് സർക്കാർ തീരുമാനമായി. അദ്ദേഹം പറഞ്ഞു, കഷ്ടം, രണ്ടായിരം വാഴ നടാമായിരുന്നു. ആയിരം വാഴ നട്ട നിമിഷത്തെ അദ്ദേഹം സ്വയം ശപിച്ചു. ഈ കർഷകനെ പോലെയാണ് നമ്മുടെ ജീവിതവും. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. നല്ലത് മോശമാകുവാനും മോശമായത് നല്ലതാകുവാനും അധികം സമയം വേണ്ടിവരില്ല. ഒരുങ്ങിയിരിക്കാത്തവർ നിരാശരാകേണ്ടി വരും. ആത്മീയ രഹസ്യങ്ങളും ഇങ്ങനെയാണ്. ഇപ്പോൾ അത് വിശ്വസിക്കുവാൻ നമുക്ക് പ്രയാസമായിരിക്കും. പക്ഷേ അത് മനസ്സിലാക്കിയാൽ, അനുഭവിച്ചാൽ ആർക്കും നൽകാനാവാത്ത ആനന്ദമായി അത് മാറും. പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയാണ്. ദൈവത്തിന്റെ രണ്ടാം വരവ് എന്ന രഹസ്യം മനസ്സിലാക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ശിഷ്യന്മാരെ പോലെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യാചിക്കാം. എങ്കിൽ മാത്രമേ യേശുവിൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങുവാനും ജാഗരൂകതയോടെ ആയിരിക്കുവാനും അതിനായി നമ്മെ തന്നെ മാറ്റിയെടുക്കുവാനും നമുക്ക് സാധിക്കൂ. ഈ ലോകജീവിതം ക്ഷണികമാണ്, നശ്വരമാണ്.
അനശ്വരമായ നിത്യജീവനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ദൈവമേ, ജീവിതാന്ത്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ ഒരുങ്ങിയിരിക്കുവാന്, ചെന്നു ചേരേണ്ട ആറടി മണ്ണിനെ ധ്യാനിക്കുവാന്, നിത്യജീവിതത്തെ പ്രത്യാശയോടെ നോക്കി പാർക്കുവാന് നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കണം. ദൈവദൂതന്മാരുടെ അകമ്പടിയോടെ വാനമേഘങ്ങളിൽ ആഗതനാകുന്ന മിശിഹായെ നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
சார், நம்ம பேட்டியோட கடைசி பகுதி வந்துட்டேன். அதாவது இந்த உலகத்துல நீங்க சந்திக்க ஆசைப்படும் நபர் யார்?
என்னுடைய வாழ்க்கையில என்னுடைய நான் வா suppose if I'm alive, that there is a prediction that you know Jesus Christ is going to come back, and maybe I would love to meet him.